Hello friends, welcome back to my channel. നമ്മൾ നല്ല പാൽ പോലെ ഇരിക്കുന്ന ഒരു നാരങ്ങ ജ്യൂസ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഭയങ്കര ട്രെൻഡിങ്ങും വൈറലാണ് ഇപ്പോൾ. അത് ഉണ്ടാക്കാൻ മൂന്ന് നാരങ്ങയും പിന്നെ ഹാഫ് പച്ചമുളകും അരമുറി തേങ്ങയും എടുക്കാം നമുക്ക്. എന്നിട്ട് തേങ്ങ വേണ്ടാത്തവർക്ക് മിൽക്ക് മെയ്ഡ് എടുക്കാം. മിൽക്ക് മെയ്ഡ് അത്ര ഹെൽത്തി അല്ലാത്തതുകൊണ്ട് നമ്മൾ എടുത്തിട്ട. പിന്നെ ഇഞ്ചി എടുത്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മൂന്ന് നാരങ്ങനെ ഇങ്ങനെ മുറിച്ചിട്ടെടുക്കാം. ഇനി മുറിച്ചിട്ടെടുത്തായിട്ട് ഒരു ബൗൾ എടുക്കാം. എന്നിട്ട് ആ നാരങ്ങ നല്ല പാങ്ങലൊന്ന് പിഴിഞ്ഞിട്ട് എടുക്കാം. അപ്പോൾ നല്ല പാങ്ങലെടുക്കണം. അതിൻ്റെ കുരുവില്ലേ അത് എടുക്കാനില്ല, അതെനിക്ക് പോകാനില്ല, കുരു കളയണം. അപ്പോൾ നമ്മൾ ഫുള്ളിനും പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ജാർ എടുക്കാം. നമ്മൾ പാട്ട് പിഴിഞ്ഞ് വെച്ച ആ നീര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു കപ്പ് പഞ്ചസാര ഇടാം. ഇനി നമുക്ക് ആ നമ്മൾ മുപ്പാട്ട് വെച്ചിട്ടുണ്ട് ആ ചെറിയ ഇഞ്ചി പിന്നെ ഹാഫ് പച്ചമുളക് അതിലേക്കിടാം. എന്നിട്ട് നമ്മളെ ഇത് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങ പതുക്കെ പതുക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഇനി ഒരു നാല് ഏലക്കായ ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടിയത്ര കുറച്ച് വെള്ളം ഇട്ട് കൊടുക്കാം, പച്ചവെള്ളമോ. ഇനി ഇത് മൂടിയിട്ട് പങ്ങലൊന്ന് ഗ്രൈൻഡാക്കിയിട്ടെടുക്കുക. നല്ല പാങ്ങല ഗ്രൈൻഡാക്കിയിട്ടെടുക്കണം. പിന്നെ ഇതിലെ നല്ല സിമ്പിള് റെസിപ്പി. ഇനി റമദാനെല്ലാം വരാൻ പോകുന്നില്ലേ, നിങ്ങൾക്ക് റമദാനിൽ നല്ല ഈസി ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ടും ഇതുണ്ടാക്കാം. പെട്ടെന്നാവും, ഭയങ്കര നല്ല ടേസ്റ്റ് വെക്കും ഇത്. അപ്പോൾ നിങ്ങൾ ഇതെല്ലാം എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ഇടണോ നിങ്ങളുടെ അഭിപ്രായം. അപ്പോൾ ഇത് അരച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു വലിയ അരപ്പെടുത്തിട്ട് പങ്ങലൊന്ന് അരച്ചെടുക്കാം. ഇത് നമ്മൾ വലിയ അരപ്പിൽ വെച്ചിട്ട് അരച്ച് കൊടുത്ത് ഇനി നമുക്ക് ഒരു ചെറിയ അരപ്പിൽ വെച്ചിട്ട് അരച്ച് കൊടുക്കണം. ഇതിൻ്റെ കുറച്ച് കുറച്ച് തേങ്ങ കടിക്കുമ്പോൾ കിട്ടും അതിനെ കൊണ്ട്. ഇനി നമുക്കൊരു ജാർ എടുത്തെടുക്കാം. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച നമ്മളെ ലൈം ജ്യൂസ് ഇതിലേക്കിട്ട് കൊടുക്കാം.
എന്നിട്ട് കുറച്ച് വെള്ളമാണ് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു സ്റ്റെപ്പും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് അതെന്താ നോക്കിയാലോ? യാ നോക്കാം. ഇനി നമുക്ക് ഗ്ലാസ് എടുത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ നമ്മളെ ലൈം ജ്യൂസില്ലേ, അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കസ്കിസില്ലേ, ആ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇട്ട് കൊടുക്കാം. അതിൽ എന്നുവെച്ചാൽ നല്ല ഐസ് ക്യൂബും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇപ്പം നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ലുക്കിന് വേണ്ടിയിട്ട് നമ്മൾ നാരങ്ങ മുറിച്ചിട്ട് അതിൽ അവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫൈൻ ലുക്ക് ഇഷ്ടപ്പെട്ടവർ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Bye bye.